ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് എന്റെ കൂളിംഗ് ഗ്ലാസ്? കൊള്ളാലേ, കൊള്ളാലേ ഏട്ടേ? ഞാൻ വെച്ചോണ്ട് വീഡിയോ എടുക്കണേ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പകുതി ഇൻട്രോ വഴി പറഞ്ഞിട്ട് ഞാൻ ഏതോ വഴി പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life ആണോ എന്ന് വെച്ചാൽ ഏകദേശം അതെന്ന് പറയാം. ഫുൾ ഡേ ഒന്നും ഇല്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. ഇന്നൊരു സൺഡേ ആണ്. ഈ സൺഡേക്ക് കുറച്ച് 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 കുറച്ചേറെ പ്രത്യേകതകളുള്ളൊരു സൺഡേ ആണ്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം അല്ല അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പം നമ്മൾ എണീക്കുമ്പോൾ സൺഡേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പൊതുവെ എണീറ്റ് കഴിയുമ്പോൾ നല്ലപോലെ താമസിച്ച് എണീക്കുള്ളൂ. ഒരു 9:30 10 മണി 10 മണി 10:30 ആകും എണീറ്റ് വരുമ്പോഴേക്കൊരു സമയം. അപ്പം നമ്മൾ ഫുഡ് ഒന്നും ഉണ്ടാക്കിയില്ല, ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തേ. കാരണം 10:30 കഴിയുമ്പോഴേക്ക് മൂന്നെണ്ണങ്ങൾ ഒന്നിച്ച് എണീറ്റ് വന്നേ. പൊതുവേ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ വന്നേ പിന്നെ ഉറക്കം വളരെ കുറവാണ്. കുറവെന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുമ്പോൾ എങ്ങനെ പറഞ്ഞാലും ഒരു 12 മണിയാവും. 11:30 ആവാണ്ട് കട്ടിലേ കയറില്ല, കിടക്കില്ല. അത് അങ്ങനെ കിടക്കില്ല. കുഞ്ഞിപ്പെണ്ണ് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അതങ്ങനെയായി പോയി. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓക്കെ ആവും, ഓക്കെ ആവുമായിരിക്കും, ഓക്കെ ആവും. അപ്പോൾ അത് അച്ഛൻ്റെ കൂടെ കളിക്കാനൊക്കെ എല്ലാം കൊണ്ടും കുഞ്ഞിപ്പെണ്ണ് അങ്ങനെയായിപ്പോയി. അത് അപ്പം ഞങ്ങൾ ഉറങ്ങുമ്പോഴും ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇച്ചിരി നേരത്തെ അങ്ങനെ ഉറങ്ങിയെന്ന് വെച്ചാൽ എല്ലാം കിടന്നൊന്ന് അടിച്ചു വാരിയൊക്കെ വരുമ്പോഴേക്കും എങ്ങനെ സമയം പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ വൈകുന്നേരം പുറത്തൊക്കെ പോകും. ഡെയിലി എന്ന് പറഞ്ഞാൽ നടക്കാനൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും നേരം അതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം ഞങ്ങൾ സൺഡേ ആയി കഴിയുമ്പോൾ ഞങ്ങൾ പൊതുവെ നാളെ ഞായറാഴ്ച ആണല്ലോ എന്നുള്ള രീതിയിൽ കുറച്ച് അമാന്തിച്ചിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എണീക്കുമ്പോഴേക്കും ഒരു നേരമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടിയൊക്കെ ഇച്ചിരി ഇച്ചിരി നല്ലപോലെ ഇച്ചിരി നീണ്ടു തുടങ്ങി. അന്നേരം ഞാൻ മുടിയിലൊക്കെ ഇച്ചിരി ഇടയ്ക്ക് മെന മെനതെന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. കുറേ സ്ലൈഡൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു മുട്ടയും കൂടെ അടിക്കാനുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് ഓർക്കും വിഷമം, പക്ഷേ മുട്ട അടിച്ചിട്ട് എന്തോ നാൾ വേണം നീണ്ടു വരാറുണ്ട്. പക്ഷെ നമ്മൾ നേർച്ച കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് മുട്ട അടിച്ചാൽ പറ്റും. ഞാൻ നേർന്നതാണ്, അതുകൊണ്ട് എനിക്ക് മുട്ട അടിക്കണം. അപ്പം പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് മുടിയൊക്കെ നീണ്ടോണ്ട് എനിക്കിഷ്ടം കെട്ടിക്കൊടുക്കാൻ. കുറേ നേരമൊന്നും ഇങ്ങനെ ഇരിക്കില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കുകയുള്ളൂ. മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഒന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു അതിൻ്റെ ഇടയ്ക്ക്.
എന്ന് പറയുന്ന ഇതൊന്ന് ഒറ്റവോ.
ചിരിച്ചേ. ഞങ്ങളൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റാട്ടോ. എരന്ന് മേടിച്ച പണി നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഇത് ഞാൻ എരന്ന് മേടിച്ചത്, എരന്നെന്ന് വെച്ചാൽ എരന്ന് തരന്ന് മേടിച്ച് കിട്ടിയ പണിയാട്ടോ അത്. കുഞ്ഞിപ്പെണ്ണിന് തൊട്ടി കിടക്കണം എന്ന് പറഞ്ഞു. നമുക്കിവിടെ തൊട്ടി കെട്ടാൻ സൗകര്യമൊന്നുമില്ല. ഈ തോർത്തെടുത്തു വന്നിട്ട് പറയും എനിക്കിങ്ങനെ ഉണ്ണിയാരോരോ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എണീക്കട്ടെ, നമുക്ക് കൊച്ചിനെ ഇങ്ങനെ ആട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ രസത്തിന് ആട്ടി. ഇപ്പോൾ കട്ടിലേലാട്ടോ, ചേട്ടായി കട്ടിലേ ഇങ്ങനെ മുട്ടുകുത്തിക്കണു, ഞാൻ കട്ടിലേൽ ഇങ്ങനെ ചേർന്ന് നിൽക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീണാൽ വീഴില്ല, വീണാൽ തന്നെ കട്ടിലേലാണല്ലോ അങ്ങനെ ഞങ്ങൾ കളിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ കുഞ്ഞിപ്പെണ്ണത് രസമായി പോയി. കുഞ്ഞിപ്പെണ്ണ് പിന്നെ നിർത്തണില്ല ഗൈസ്. പിന്നെ ഒച്ചപ്പാടും ബഹളവും ആട്ടാ ആട്ടം ആട്ടാൻ തന്നെ പറഞ്ഞു. ഈ ചേട്ടായിക്കും കുഞ്ഞിപ്പെണ്ണിന് സ്വഭാവമുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ചേട്ടായിനെ നല്ലപോലെ പോരുത്തും, എന്നെ അത്രയും പോര് കുത്തൂല. ചേട്ടൻ നല്ലപോലെ ചേട്ടൻ കളിക്കാൻ കൂടും കേട്ടോ, അതുകൊണ്ടും കൂടെയാണ്. ചേട്ടനെ നല്ലപോലെ പോര് കുത്തും, ചേട്ടൻ നല്ലപോലെ കളിക്കാനും കൂടും. നല്ല കുതിര കണ്ടില്ലേ, ആ പിച്ചണ പിച്ചലിനെ മൂക്കിനെ തൊലിയൊക്കെ പറിച്ചെടുക്കും. അങ്ങനെ ഇഷ്ടം പോലെ മൂക്കിന് മൂന്നാല് ഓട്ട പോലെ തുള പോലെ തൊലി പോയിരിപ്പുണ്ട്. കറുത്ത് കറുത്തിനെ ഉണങ്ങി വന്നേ ഉള്ളൂ. അങ്ങനെ ചേട്ടായിക്ക് അടയാളമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായിനെ നല്ലപോലെ പോര് കുത്തുകയും ചെയ്യും.
ഏകദേശം ഒരു 1.5 മണിക്കൂർ അടുത്ത ഈ ആട്ടൽ തന്നെയായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് എന്ത് സമ്മതിക്കില്ല. ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ച ഒരു വിധത്തിലാണ് അതിനകത്തു നിന്ന് രക്ഷപ്പെട്ടത് ഞങ്ങൾ. അങ്ങനെ എൻ്റെ പൊന്നിനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ പൊന്നിന് ദോശ കഴിക്കാൻ കൊടുത്തോണ്ടിരിക്കുക. അല്ലേ പൊന്നെ? പൊന്നെ കുളിച്ചോ? കുഞ്ഞുവിന് ഫുഡ് കൊടുത്തപ്പോൾ തന്നെ ഞാൻ ഫുഡ് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ചേട്ടായി കുറച്ച് തിരക്കിലായിരുന്നു, ചേട്ടായി കോളിലായിരുന്നു. അപ്പം ഞാൻ ഫുഡ് കഴിച്ചു. കുഞ്ഞിപ്പെണ്ണിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടായി അത് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കണേ കേട്ടോ.
ഫൈല അതൊന്നും കുഴപ്പമില്ല, എടുത്തോ. ഇല്ല, ഒന്നും പറയും, ഒന്നും പറയില്ല.
വൈകുന്നേരം പുറത്ത് പോവാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരി എന്നാൽ വെയിൽ ഇച്ചിരി കുറയട്ടെ, എന്നാൽ വൈകിട്ട് അന്നേരം വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഇതിലൊക്കെ തെണ്ടാൻ പോകാമെന്ന് ഓർത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് നല്ലപോലെ ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ചേട്ടായി ഓഫീസിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ രാത്രി കുഞ്ഞിപ്പെണ്ണ് ഉറക്കില്ല. പിന്നെ ഒരു ഞായറാഴ്ചയല്ലേ കിട്ടുന്നത്. അപ്പം സമാധാനത്തിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന മനുഷ്യനെ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ പിന്നെ ഉറക്കം നഷ്ടപ്പെട്ടു.
ഒരു മണിക്കൂർ ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ, പ്ലീസ് പ്ലീസ്. പാവല്ലേ ഞാൻ. ഒരു മണിക്കൂർ. ഇനി ഞാൻ ഉറപ്പാണേ പൊന്നോ.
ഇന്ന് കിട്ടും പൊന്നു, ഇന്ന് കിട്ടും, ഇന്ന് പടി കിട്ടും പൊന്നിന്. അങ്ങനെ നമ്മൾ പിന്നെ എണീറ്റ് റെഡിയായി. ഒരു 5-5:30 ആയപ്പോഴേക്ക് റെഡിയായി നമ്മൾ പോയി. നമ്മൾ നേരെ പോയത് ഇടുക്കി ഗോൾഡിലേക്കായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു പോയത്. ഈ പൊന്നൂസ് ഉണ്ടോ, പൊന്നൂസ് അവിടെ എന്തിനോ വാശി പിടിച്ച് നിൽക്കണതാണ് കേട്ടോ. എന്നിട്ട് ചേട്ടായി വിളിക്കാൻ പോണേ. അപ്പോൾ നമ്മൾ വിളിക്കാൻ ചെല്ലുമ്പോൾ പൊന്നൂസ് ഓടും, അങ്ങോട്ടേക്ക് ഓടും. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് കപ്പയും മീൻകറിയായിരുന്നു. ചേട്ടായി പറഞ്ഞത് പൊറോട്ടയും ബീഫും ആയിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് പൊറോട്ട ഇഷ്ടം, കപ്പ ഇഷ്ടം, അങ്ങനെയൊന്നുമില്ല. കുഞ്ഞിപ്പെണ്ണും വലിയ കാര്യമായിട്ട് ഒന്നും കഴിക്കില്ല. എന്നാൽ നമ്മൾ കൊടുത്ത് ഒരു ഒച്ചപ്പാടൊക്കെ ഇട്ടാൽ അങ്ങനെ കഴിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക സ്വഭാവമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്താണ് കഴിക്കണേ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ഓർഡർ ചെയ്ത കപ്പയും മീൻകറി, അയ്യോ എനിക്കിപ്പോഴും അതിൻ്റെ രുചി വായിന്ന് പോയിട്ടില്ല. അത്ര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തൊരു ടേസ്റ്റായിരിക്കും എനിക്ക്. ഞാൻ ചില ഹോട്ടലിലേക്കൊക്കെ ഇവിടെ ചെന്ന് കഴിച്ചിട്ട് കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എനിക്കത് തീരെ ഇഷ്ടമായില്ല. നമ്മുടെ അവിടുത്തെ കപ്പ ബിരിയാണി ടേസ്റ്റല്ല. അങ്ങനെ കുറേ ഫുഡൊക്കെ എനിക്ക് കഴിച്ചിട്ട് എനിക്കിഷ്ടമായില്ല. അപ്പം ഞാനും ഇതെങ്ങനെ ഇരിക്കും, നല്ലതായിരിക്കുമോ എന്നൊക്കെ ഓർത്താണ് പറഞ്ഞ്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി. അടിപൊളി എന്ന് വെച്ചാൽ അയ്യോ ആ കപ്പയും മീൻകറി തീർന്നു ഞങ്ങൾ അറിഞ്ഞില്ല. അതുപോലെ ടേസ്റ്റായിരുന്നു. അതുപോലെ ടേസ്റ്റ് വെച്ചാൽ അടിപൊളിയാണ്. നമ്മൾ ഈ മീൻകറി ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കില്ലേ, അങ്ങനെ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ആയിരുന്നു ബാക്കി വന്നത്. പിന്നെ നമ്മളൊരു കറക്കമൊക്കെ കഴിഞ്ഞ് എവിടെയാണ് പോയത്? അയ്യോ, പിന്നെ പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ അത്. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് പോയി കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിലോട്ട് വരാറായതുകൊണ്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.